നീയൊക്കെ കൂട്ടി ഇത് പൂട്ടിക്കും ഇത്.
ഇല്ല സാറേ, ഞാനങ്ങനെ അയാളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ, നീ വന്നേ. നീ അയാളോടൊന്ന് പറഞ്ഞേ.
അയാളാണ് എന്നോട് വെറുതെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നത്.
അപ്പോ
അപ്പോൾ ഞാൻ ചെറുതായിട്ട് പട്ടി തണ്ടിന്ന് വിളിച്ചു, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അയാൾ ഫുൾ അലമ്പാ സാറേ.
എടാ, അലമ്പനെ തെറി വിളിക്കാനാണെങ്കിൽ ഞാൻ നിന്നെ എന്തോരം തെറി വിളിക്കണം? നീ വിളിച്ചാ ഫോൺ എടുക്കുവോ?
സാറേ ഫോൺ കംപ്ലൈൻ്റ് ഉണ്ട്, ഇടയ്ക്ക് സ്വിച്ച് ഓഫ് ആയിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
കംപ്ലൈൻ്റ് ഉള്ള ഫോണായിട്ടാണോ നീ പണിക്കിറങ്ങിയേക്കുന്നത്?
അല്ല ഇടയ്ക്കുള്ളൂ, മൊത്തത്തിൽ കുഴപ്പമില്ല.
നീ എടുത്തേ നോക്കട്ടെ.
അല്ല ഇതിപ്പോൾ ചാർജ് കുറവാണ്.
നീ ഇതാ ചാർജ് ഉണ്ടോ ഞാൻ നോക്കാം. നീ ഇതാ ഫോണെടുത്ത കളിക്കല്ലേ.
ഇല്ല സാർ, ഇപ്പോൾ പ്രശ്നം അത് സാറേ.
ഇങ്ങോട്ട് എടുത്ത് തന്നടാ. നിന്റെ കൂടെ ഇപ്പം എനിക്കറിഞ്ഞൂടെ ഈ ഫോണിൻ്റെ ഇത് ഓണാക്ക. എന്താടാ ഇത്? നീ ഫോൺ വില ഇരുമ്പ് കടയിലും കൊണ്ട് കൊടുക്കുക, കമ്പിക്കൊക്കെ ഇപ്പം നല്ല വില കിട്ടും.
അല്ല അത് രാത്രി ഇടയ്ക്കൊക്കെ ഒന്ന്.
എടാ ഇത് കണ്ടോടാ, ഇവ കക്ഷികളൊക്കെയാണ് ഇവിടെ പണിക്ക് വെച്ചിരിക്കുന്നത്. നീ ഇവനെ ബ്ലോക്ക് ചെയ്തിട്ട് പറഞ്ഞു വിടുന്നു. ഒരുത്തനും വേണ്ട ഇവിടെ.
അത് സാറേ ഞാൻ വല്ലപ്പോഴും
ജോയിച്ചാ, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം, നിങ്ങൾ ചെല്ല്.
എന്ത്?
ചെല്ല്, ഞാൻ ഡീൽ ചെയ്തോളാം.
ആ കൊണ്ടുപോയേ.
ഞാൻ കാണുന്നത്
ഓ രമ്മോ, പ്രഷറിൻ്റെ ഗുളിക കഴിക്കട്ടെ.
നീ ആ കോളറിൻ്റെ കേസ് ചോദിച്ചോന്നില്ല അന്ന്?
അതെ
എന്തോന്നടാ ഇത്?
സാറേ. ഞാൻ
ഓ ഓ ഡേ, ഇത് മേലെ ഇനി ആവർത്തിച്ച.
ആ ഇല്ല സാറേ.
ആ.